നമസ്കാരം എല്ലാവർക്കും Rudravisionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് ജൂലൈ 26-ാം തീയതി ചരവശാൽ ശുക്രൻ ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി കുറച്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും തന്നെ വന്നു ചേരുന്നതാണ്. ശുക്രൻ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, അതുപോലെ തന്നെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഭാവങ്ങളിലൂടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സർവ്വസമ്പത്തും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ ഭാര്യഭർത്തൃ ബന്ധം, കല്യാണം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, സംഗീതം, നൃത്തം, കല, ഐശ്വര്യം, വാഹനം എന്നിവയുടെ എല്ലാം കാരകത്വം ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ നല്ല സ്ഥാനത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പുരോഗതിയും സമ്പത്തും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതാണ്. ശുക്രൻ്റെ ഈ മാറ്റം മൂലം സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന രാശിക്കാരെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക അടങ്ങിയ മേടം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ മാറ്റം വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. സാമ്പത്തികപരമായി ഉയർച്ച വന്നു ചേരുന്നതാണ്. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ഒരു മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. കുടുംബകലഹങ്ങൾ മാറിക്കിട്ടും. ദാമ്പത്യ ബന്ധങ്ങൾ ദൃഢമാകുന്നതോടൊപ്പം സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം ഉയരുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും സാധ്യത. എന്തുകൊണ്ടും ശുക്രൻ്റെ ഈ മിഥുനം രാശിയിലേക്കുള്ള സംക്രമണം മേടം രാശിക്കാർക്ക് സർവ ഐശ്വര്യവും സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. കാർത്തിക, രോഹിണി, മകീരം അടങ്ങിയ ഇടവം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ സംക്രമണം മൂലം രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. ധനപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. സാമ്പത്തിക സ്ഥിതി വളരെയധികം ഉയരുന്നതാണ്. നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും സാധ്യത കാണുന്നു. സർക്കാർ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് അതിനെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു സമയം തന്നെയായിരിക്കും. ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും. എന്തുകൊണ്ടും ഇടവം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ മാറ്റം മൂലം സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യവും നിറഞ്ഞത് തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർതം നാളുകളടങ്ങിയ മിഥുനം രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്.
വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ മാറ്റം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം സന്തോഷം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. ഇവരുടെ ജീവിത നിലവാരം വർദ്ധിക്കുന്നതാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് പറ്റിയ ഒരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയം അതിനെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും മിഥുനം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യവും സർവ്വ സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റത്തോടുകൂടി വന്നു ചേരുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രമടങ്ങിയ ചിങ്ങം രാശിക്കാർക്ക് ഇവരുടെ 11-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അപ്രതീക്ഷിത ധനയോഗത്തിനും ധനലാഭത്തിനും സാധ്യത കാണുന്നു. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. നിരവധി ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. ഇതുമൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യമുള്ള ഒരു അന്തരീക്ഷം വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഇവർ പ്രതീക്ഷിച്ചതിനേക്കാളും ഉപരി നല്ലൊരു ജോലി തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും ചിങ്ങം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം മൂലം സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. ചിത്തിര, ചോതി, വിശാഖം അടങ്ങിയ തുലാം രാശിക്കാരുടെ 9-ാം ഭാവത്തിലൂടെയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ധനലാഭം വന്നു ചേരും. നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. സഹോദര ബന്ധങ്ങൾ വളരെയധികം ഊഷ്മളമാകുന്നതാണ്. പിതാവ് വഴിയുള്ള സ്വത്ത് ലഭിക്കുന്നതിനും പിതാവ് വഴിയുള്ള സഹായങ്ങൾ ലഭിക്കുന്നതിനും വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ മാറ്റം മൂലം സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാരാണ്.
വിശാഖം, അനിഴം, തൃക്കേട്ട അടങ്ങിയ വൃശ്ചികം രാശിക്കാരുടെ അഷ്ടമത്തിലൂടെയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഇവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വളരെയധികം പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കർമ്മരംഗത്ത് വളരെയധികം പുരോഗതി വന്നു ചേരുന്നതാണ്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നവർക്കും ബിസിനസ്സിൽ നിന്ന് വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. ഇവിടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിത നിലവാരം വർദ്ധിക്കുന്നതാണ്. ഇവരുടെ സമ്പത്തും പ്രതാപവുമെല്ലാം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്തുകൊണ്ടും ശുക്രൻ്റെ ഈ ഒരു രാശിമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞത് തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അവിട്ടം, ചതയം, പൂരുട്ടാതി അടങ്ങിയ കുംഭം രാശിക്കാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ഇവരിറങ്ങിത്തിരിക്കുന്ന എല്ലാത്തിനും ഒരു വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഇവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. വിദ്യ നേടാനും സമ്പത്ത് വർദ്ധിക്കാനും സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരാനും പറ്റിയ ഒരു സമയം തന്നെയാണ്. വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. നിരവധി ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. അംഗീകാരവും പ്രശസ്തിയും ഉന്നത സ്ഥാനലബ്ധിയും എല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും കുംഭം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ മാറ്റം മൂലം സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി അടങ്ങിയ മീനം രാശിക്കാർക്ക് ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയം തന്നെയാണ്. വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. വിദ്യ വഴി വളരെയധികം ഉയർന്ന ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആഡംബരപരമായ ജീവിതം ജീവിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും ശുക്രൻ്റെ ഈ മാറ്റം മൂലം വന്നു ചേരാൻ പോകുന്നത്. മാതൃസ്വത്തുക്കൾ വഴി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നു. സർവ്വ ഐശ്വര്യവും സർവ്വഭാഗ്യങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. അംഗീകാരവും പ്രശസ്തിയും പദവിയുമെല്ലാം ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും ശുക്രൻ്റെ ഈ മിഥുനം രാശിയിലേക്കുള്ള സംക്രമണം മീനം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ നക്ഷത്രജാതകർക്കും സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.